തീർത്തും വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ വളർന്നവരാണ് ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും. മക്കളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്ത് അവർ കുറവുകൾ ഏതുമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് ഉറപ്പു വരുത്താൻ എപ്പോഴും അച്ഛനും അമ്മയുമായ കൃഷ്ണകുമാറും സിന്ധുവും മക്കളുടെ കുട്ടിക്കാലത്ത് ശ്രദ്ധിച്ചിരുന്നു. നാലു പെൺകുട്ടികളുള്ള വീട്ടിൽ ഒരു ആവശ്യം വന്നാൽ അത് നിറവേറ്റിക്കൊടുക്കും എന്ന തീരുമാനം മാതാപിതാക്കളുടേതായിരുന്നു. ദിയയെ അപേക്ഷിച്ച് നോക്കിയാൽ ഭർത്താവ് അശ്വിൻ ഗണേഷ് വളർന്നത് സിനിമാ പാരമ്പര്യമോ വെള്ളിവെളിച്ചത്തിന്റെ തിളക്കമോ ഇല്ലാത്ത ഒരു മിഡിൽ ക്ലാസ് കുടുംബ പശ്ചാത്തലത്തിലാണ്. വീട്ടിൽ പലഹാരങ്ങളുണ്ടാക്കി വിപണനം ചെയ്യുന്ന ജോലിയാണ് അശ്വിന്റെ അമ്മ മീനാക്ഷിയുടേത്. മാമിയാർ എന്ന് ദിയ സ്നേഹത്തോടെ വിളിക്കുന്ന മീനാക്ഷി അമ്മയെ ദിയയുടെ വ്ലോഗാണ് പുറംലോകത്തിന് പരിചയപ്പെടുത്തിയത്. ഇന്നിപ്പോൾ മീനമ്മാസ് കിച്ചൺ എന്ന പേരിൽ അശ്വിൻ ഗണേഷിന്റെ അമ്മയുടെ ബിസിനസിന്റെ ഇൻസ്റ്റഗ്രാം പേജ് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയും തുടക്കമിട്ടു കൊടുത്തത് ദിയ തന്നെയാണ്. സുഖസൗകര്യങ്ങളിൽ വളർന്ന ദിയ എങ്ങനെ അശ്വിന്റെ വീട്ടിൽ പോയാൽ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ഇവരുടെ കല്യാണം തീരുമാനിച്ച കാലഘട്ടത്തിൽ ആരാധകർ പലരും കമന്റ് രൂപത്തിൽ ചോദിച്ചിരുന്നു. എന്നാൽ വ്ലോഗിൽ കണ്ട വീടിന് ശരിക്കും പറഞ്ഞാൽ സൗകര്യങ്ങൾ ഏറെയാണ്. അശ്വിൻ ഗണേഷ് വളർന്ന വീട് ഇതിലും വളരെ ചെറുതായിരുന്നു എന്ന് മറ്റാർക്കും പറഞ്ഞു മനസ്സിലാക്കാൻ അശ്വിൻ ഒരു അവസരം നൽകിയില്ല. ദിയയും അശ്വിനും ചേർന്ന് ഒരു അഭിമുഖത്തിലാണ് തന്റെ പഴയ വീടിനെക്കുറിച്ച് താരത്തിന്റെ ഭർത്താവ് വെളിപ്പെടുത്തിയത്. അറ്റാച്ച്ഡ് ബാത്റൂം പോയിട്ട് വീടിനുള്ളിൽ ഒരു ബാത്റൂം പോലുമില്ലാത്ത വീട്ടിലായിരുന്നു താൻ കുട്ടിക്കാലം ചിലവിട്ടത്. വീട്ടിൽ നിന്ന് 50 മീറ്റർ എങ്കിലും നടന്നാൽ മാത്രമേ ടോയ്ലറ്റ് സൗകര്യം ഉള്ളിടത്തേക്ക് എത്താൻ സാധിക്കൂ. രാത്രികാലങ്ങളിൽ പലപ്പോഴും ഈ നടത്തം അല്പം പ്രയാസമേറിയതായിരുന്നു എന്നും അശ്വിൻ ഓർക്കുന്നു. അതിനാൽ അത്തരം സാഹചര്യങ്ങൾക്ക് സജ്ജമായാണ് താൻ കുട്ടിക്കാലത്ത് വളർന്നത് വന്നത്. ദിയ കൃഷ്ണ ഒപ്പം ചേർന്നതോടുകൂടി ദിയ അശ്വിനെ പലയിടങ്ങളിലും യാത്ര കൊണ്ടുപോകാനും വിദേശ ട്രിപ്പുകൾ പോകാനും എല്ലാം ഉത്സാഹം കാണിച്ചു. അതെല്ലാം തനിക്കൊരു അത്ഭുതമായിരുന്നു എന്നും അശ്വിൻ മറവില്ലാതെ പറയുന്നു. തനിക്ക് എന്ത് കണ്ടാലും എക്സൈറ്റ്മെന്റാണ് എന്ന് അശ്വിൻ ഗണേഷ്. ലളിതമായ ഒരു ജീവിതം ഉണ്ടായിരുന്നതിന് അശ്വിൻ വാക്കുകളാൽ നന്ദി രേഖപ്പെടുത്തുന്നു. പല ആഡംബര വസ്തുക്കളുടെയും വില താൻ അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴും എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ പ്രധാനമായും അവിടുത്തെ ബാത്റൂം നല്ലതായിരിക്കണം എന്ന് നിർബന്ധം മനസ്സിൽ തോന്നാറുണ്ട് എന്ന് അശ്വിൻ. അതിന് കാരണം താൻ ഒരു കാലത്ത് ജീവിച്ച വീട്ടിലെ അസൗകര്യങ്ങളുള്ള ശുചിമുറിയുടെ ഓർമ്മയായിരുന്നു. തീർന്നില്ല, ആദ്യമായി ഒരു ബ്രാൻഡ് ഷർട്ട് അശ്വിൻ ഗണേഷ് വാങ്ങി നൽകുന്നത് ദിയ കൃഷ്ണയാണ്. അതുവരെ താൻ 100 രൂപയ്ക്ക് മേൽ വിലയുള്ള വാച്ച് അണിഞ്ഞിട്ടില്ല. ഇപ്പോൾ തനിക്ക് ഒട്ടനവധി വാച്ചുകളുണ്ട്. ഇതെല്ലാം തരുന്നത് കൊണ്ടാണ് ദിയയെ ചേർത്തു നിർത്തിയത് എന്നല്ല അർത്ഥമെന്നും അശ്വിൻ. വീട്ടിൽ അശ്വിൻ കീറിപ്പറിഞ്ഞ നിക്കറും ഷർട്ടുമാണ് ഇടുന്നതത്രേ. വീട്ടിലെ സാധാരണ നിലത്ത് കിടന്നാലേ ഉറക്കം വരുള്ളൂ എന്നും ദിയയെ അടുത്തറിയുന്ന അശ്വിൻ പറയുന്നു. താൻ ഇതിലെല്ലാം കംഫർട്ടബിളാണ് എന്നും അശ്വിൻ പറയുന്നു.